എവിടെ നോക്കിയാലും ഫേസ്ബുക്കിൽ നിന്ന് പൈസ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള പോസ്റ്റ് മാത്രമേ കാണാനുള്ളൂ. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും ഉണ്ടാക്കാൻ പറ്റുമോ? ശരിക്കും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒന്നാമത്തെ സത്യാവസ്ഥ. കാരണം കമന്റുകളിൽ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നത്, എനിക്ക് എത്ര ലക്ഷം എത്രാം തീയതി തൊട്ട് ഉണ്ടാക്കാൻ പറ്റും, എന്നാണ് ഇത് അപ്രൂവ് ആവുക, മാസം ഒരു അമ്പതിനായിരം അറുപതിനായിരം വെച്ച് ഉണ്ടാക്കാൻ പറ്റുമോ, ഇങ്ങനത്തെ കുറെ മെസ്സേജും കുറെ കമന്റും കാണാറുണ്ട്. ഇതിന്റെ മെയിൻ ബേസിക് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ അധ്വാനിക്കണം, നല്ല രീതിയിൽ പട്ടിപ്പണി എടുക്കുക എന്ന് പറയത്തില്ലേ, സെയിം അവസ്ഥ ഈ ഫേസ്ബുക്കിലും ചെയ്താലേ ഇതിനകത്ത് പൈസ കിട്ടത്തുള്ളൂ. ലക്ഷങ്ങൾ എന്നൊന്നും ഞാൻ പറയത്തില്ല, അത് ഉണ്ടാക്കുന്നവരുണ്ട് എന്നുള്ള ബ്രാക്കറ്റ് നിങ്ങൾ കൂട്ടിക്കോട്ടോ. എന്നാലും മോശമല്ലാത്ത ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതിനായിരം രൂപ വെച്ചൊക്കെ ഒരുവിധം ഉണ്ടാക്കുന്നവരുമുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കോണ്ടന്റ്സ് ഇടണം. ഫോട്ടോസ് ആവാം, വീഡിയോസ് ആവാം, റീൽസ് ആവാം, എന്തും ആവാം. നിങ്ങൾ യാത്ര ചെയ്തപ്പോൾ വീഡിയോസോ ഫോട്ടോസ് ആവാം, ഡെയിലി കുക്കിങ്ങിന്റെ ഫോട്ടോസോ വീഡിയോസോ ആവാം, അങ്ങനെ എന്തും ഇടാം. പക്ഷെ നിങ്ങളുടെ ഒറിജിനൽ കോണ്ടന്റ് ആയിരിക്കണമെന്ന് മാത്രം. നല്ല രീതിയിൽ പണി ഇതിനകത്ത് എടുക്കേണ്ടി വരും, എന്നാലേ നിങ്ങൾക്ക് ഒരു അച്ചീവ്മെന്റ് ഇതിനകത്ത് കിട്ടുള്ളൂ. സ്വന്തം ഓൺ കോണ്ടന്റ് വേണമെന്ന് പറയുമ്പം സ്വന്തം ഫോട്ടോസ് അല്ലെങ്കിൽ സ്വന്തം വീഡിയോസ് ഡെയിലി ഇട്ട് ആൾക്കാരെ വെറുപ്പിക്കരുത്, ആരും ചെയ്യുകയും ചെയ്യരുത്. ഒരു കാരണവശാലും കോപ്പിറൈറ്റ് കിട്ടാണ്ട് നോക്കുക. റോയൽറ്റി ഫ്രീ കോപ്പിറൈറ്റ്സ് ഉള്ള മ്യൂസിക്കുകളുണ്ട്, അത് യൂസ് ചെയ്യുക. ഒരു ഗുണം എന്താന്ന് വെച്ചാൽ പണ്ട് നൂറ് ഡോളർ ആയിരുന്നെങ്കിൽ മാത്രമാണ് ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആവുന്നുള്ളൂ. അതായത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നൂറ് ഡോളർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റൂ, ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇരുപത്തഞ്ച് ഡോളർ നിങ്ങൾ ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ. ഈ ഒരു ജൂൺ ജൂലൈ മാസത്തിൽ ഫേസ്ബുക്കിൽ ഒരുപാട് അപ്ഡേഷൻസ് നടക്കുന്നുണ്ട്. ഏകദേശം ഒരു ഏപ്രിൽ മെയ് സമയത്തായിരുന്നെങ്കിൽ നിങ്ങളുടെ രണ്ട് പോസ്റ്റിനെങ്കിലും ഒരു ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാർ വേണമെന്നുണ്ടായിരുന്നു. ഇപ്പം അതുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. പക്ഷെ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആയിരം ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും ഇനി അഞ്ഞൂറ് ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു മാസത്തെ അല്ലെങ്കിൽ ഒന്നാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെയുള്ള ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ചിന് മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ, ഇരുപത്തഞ്ച് ഡോളറിന് മുകളിൽ നിങ്ങൾക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതി ഫേസ്ബുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരും. അത് നമ്മുടെ അക്കൗണ്ടിൽ ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ കയറുകയും ചെയ്യും. നല്ല രീതിയിൽ ഇതിനുവേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കണം. ഒരു ദിവസം രണ്ടും മൂന്നും പോസ്റ്റ് വെച്ച് എപ്പോഴെങ്കിലും വന്ന് ആണ്ടിലും സംക്രാന്തിക്ക് വിട്ടിട്ട് ഒരു കാര്യവുമില്ല. ഒരു ദിവസം ഡെയിലി നിങ്ങൾ അഞ്ചും ആറും ഏഴും എട്ടും പോസ്റ്റ് വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാണ്ട് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യും, ഒരു മുപ്പത് നാൽപ്പത് ദിവസം പോസ്റ്റ് ചെയ്യും എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു അച്ചീവ്മെന്റ് നിങ്ങൾക്ക് എന്തായാലും നേടാൻ പറ്റും. പക്ഷേ ആ ഇടുന്ന പോസ്റ്റ് കുറച്ചും കൂടെ എൻഗേജിങ് ആയിട്ടുള്ള പോസ്റ്റ് ആണെങ്കിൽ കൂടുതൽ ഓരോരോ പോസ്റ്റ് ഇടുമ്പോഴും ഓരോരോ ഫോട്ടോസ് ഇടുമ്പോഴും അതിന് ക്യാപ്ഷൻസ്, അതും എൻഗേജിങ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് നല്ല രീതിയിൽ ഇടുവാണെങ്കിൽ ആ ഒരു പോസ്റ്റ് നല്ല റീച്ചിലോട്ട് കിട്ടും. റീച്ചിലോട്ട് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോളോവേഴ്സ് വരും. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം ഇതിനകത്തോട്ട് ഇറങ്ങിത്തിരിക്കുക. അങ്ങനെയുള്ളവർക്ക് ഇത് ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ലക്ഷങ്ങൾ വാരിയെടുക്കാൻ പറ്റും. അല്ലാത്തവർക്ക് നോർമൽ എമൗണ്ടും വാരിയെടുക്കാൻ പറ്റും.
എന്ന് വെച്ച് ഇതിനകത്ത് കിട്ടുന്നില്ല എന്ന് മാത്രം പറയരുത്, കിട്ടുന്നവരുണ്ട്. കുറച്ച് സമയം കൂടുതലുള്ളവർ, വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ, ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് ചോദിച്ചോ. അറിയാവുന്നതാണ് ഞാനും പറഞ്ഞുതരും. ഇനി കാഴ്ചയിൽ അത് വേറെ ആരെങ്കിലും കണ്ട് അവർക്ക് അതിന് സൊല്യൂഷൻ അറിയാമെങ്കിൽ അവർക്കും പറഞ്ഞു തരാൻ പറ്റും.